ചേർത്തല ചെങ്ങണ്ട ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആദരിക്കൽ ചടങ്ങും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. കഞ്ഞിക്കുഴി K K Kumaran Pain and Palliative Care Society President S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
വാരനാട് ചെങ്ങണ്ടയിൽ പ്രവർത്തിക്കുന്ന ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ഉന്നത വിജയികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് ചെങ്ങണ്ട മാളികപ്പറമ്പ് പുരയിടത്തിൽ സംഘടിപ്പിച്ച പരിപാടി K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ നമുക്കറിയാലോ, ഇന്നിപ്പോൾ ഒരു രണ്ട് കുറച്ച് ബുക്ക് കിട്ടിയപ്പോൾ നമ്മൾ വലിയ പ്രയാസമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയല്ല ഈ പ്രദേശത്തെ ഈ ചാരിറ്റബിൾ സൊസൈറ്റി അടങ്ങുന്ന ഈ നാടിനകത്തെ കുട്ടികളെ ഇവിടെ വിളിച്ച് അവർക്കൊരു പ്രോത്സാഹനം ചെയ്യുക. അതോടൊപ്പം തന്നെയാണ് ഈ പ്രദേശത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള, മിടുക്കികളായിട്ടുള്ള കുട്ടികളെ ആദരിക്കുകയും ചെയ്യും. അതെല്ലാം ഒരു പ്രചോദനത്തിന്റെ ഭാഗമാണ്. നമുക്ക് എന്തെല്ലാം ആദരവ് കിട്ടിയെന്ന് പറഞ്ഞാൽ, എവിടെ നിന്നെല്ലാം കിട്ടിയെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാടിനകത്ത് നമ്മുടെ അയൽക്കാർ, നമ്മുടെ തൊട്ടടുത്ത് അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവർ, നമ്മുടെ അടുത്തുള്ളവർ നമ്മളെ ആദരിക്കുമ്പോഴാണ് അത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടാകും.
ചടങ്ങിൽ ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രജിമോൾ പ്രസാദ്, വാരനാട് സർവീസ് സഹകരണ bank president A K Prasannan, M V Sudhakaran, doctor Sathyaprasad, M D Kunjumon, P Jayesh, R Rameshan തുടങ്ങിയവർ സംസാരിച്ചു.